ഇത് കച്ചറ കേട്ടോ, ഇത് കച്ചറാണ്.
ഓൻ്റെ ഒപ്പം ഇരിക്കേണ്ടത് എന്നോട് ഞാൻ പറഞ്ഞതാണ്, പറഞ്ഞതാണ്.
ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞ ഓൻ്റെ കാര്യമുണ്ടോ?
അനക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊപ്പം ഇരുന്നതാ.
നടക്കൂലെന്ന് ഞാൻ ഇല്ല.
ഓൻ്റെ ഒപ്പം ഇരുന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്യോ? ഓൻ്റെ മുനീറിനൊപ്പം ഇരിക്കരുത്.
മതി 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 മതി.
ഞാൻ അതിൻ്റെ പറഞ്ഞത്. ഏഴ് ദോശ, സോറി ആറ് ദോശയും ഇവിടുന്ന് രണ്ട് കുറ്റിയ പുട്ട്, ഏ രണ്ട് ദോശ.
പിന്നെ പുട്ടും പിന്നെ രണ്ട ദോശ.
അല്ല ജാസി, ഞാൻ ചോദിക്കട്ടെ, ആരെ ഏഴ് മണിക്ക് കൈവശം തൊട്ട് ഏഴ് കുടിക്കുള്ള ആ
എനിക്കറിയാലോ, ആറ് ദോശ വീട്ടിൽ നിന്നില്ലേ, ഇവിടുന്ന് രണ്ട് കുറ്റി പുട്ടും രണ്ട് കുറ്റി,
ആര്
അല്ല, നമ്മളെല്ലാരും
പിന്നെ
നിങ്ങളെല്ലാരും കൂടെ?
കൂടി
നാല് ഇടിയപ്പം.
ഞാൻ ആകെ മൂന്ന് പത്തിരി, അതിനേരം ഒരു പത്തിരി വന്നു നിങ്ങക്ക്.
ഞങ്ങള് തിന്നണതാ രണ്ട് കുറ്റി പുട്ടന്നെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചായ അടിക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. ചായ അടിക്കാൻ രാവിലെ ചായ അടിച്ചിട്ടില്ല, അപ്പോൾ അതിൻ്റെ ഇതിൽ ഇറങ്ങിയതാണ്. വരൂ വരൂ വരൂ. ജാഷി, ഓക്കെ, സെറ്റ് സെറ്റ്. എനിക്കറിയണം. ആ എനിക്ക് ചായ ഇല്ലാതെ പരിപാടി നടക്കൂല. ഇതൊക്കെ കയ്യൊക്കെ പിന്നെ കാ തിന്നിട്ട്.
എല്ലാവർക്കും ചായ.
ഓണം ഓണാ സ്വിച്ച് ദൂരെ.
ചായ എടുക്കലപ്പോ എന്നെ കൂട്ടിയില്ലേ?
ഏ എന്നെ കിട്ടി.
അല്ല, എന്നെ കൂട്ടിയില്ല, എനിക്ക് ചായ തന്നില്ലേ?
അനക്ക് അഞ്ച് ചായ ഇറങ്ങണം.
എന്താ കടിയില്ലേ?
കടിയുണ്ട്.
കഴിച്ച് കാണിച്ചു.
ഒക്കെ റെഡിമേഡല്ലേ?
ആ
നിങ്ങൾ ഉണ്ടാക്കണ റെഡിമേഡിന്റെ കാലാണ്. അതുകൊണ്ട്
അവർ കുഴപ്പമില്ലപ്പാ, ചോദിക്കുന്നതിനൊന്നുമില്ലല്ലോ.
എനിക്ക് അഞ്ച്.
ഞാൻ വിത്തോട്ട് പറഞ്ഞു കേട്ടോ.
ഇത് വിത്തൗട്ട്.
എവിടെ എത്തിക്കണ യാത്രയിലിപ്പോ എവിടെ എത്തിക്കണേ? ഇതേ സ്ഥലം ഏതാ? ഇതെവിടെ സ്ഥലം?
സ്ഥലം
ഇത് കാളണ്ടി താഴം,
ആളണ്ടി സ്ഥലം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്ത്.
നമ്മൾ പോണ സ്ഥലം പറഞ്ഞു കൊടുക്കുക.
അങ്ങനെ ഞങ്ങൾ കക്കാടംപുഴയിലേക്കുള്ള യാത്രയാണ്.
ഇത് നോക്കിയാൽ മെഡിക്കൽ കോളേജ് കാണാം.
കക്കാടംപൊയിലേക്കുള്ള
അങ്ങനല്ലേ?
ഓക്കെ.
ചായ വന്നു, ചായ വന്നു.
അങ്ങനെ
അനക്കെന്താ ജാസിക്കെന്താ കടി?
എനിക്കിതാ മറ്റേ
നൂൽപുട്ട്. നൂൽപുട്ട് റെഡി ആവില്ല.
നൂൽപുട്ടെന്ന് നമ്മളവിടെ പറയും. ഇവിടെ ചില ഭാഗങ്ങളിൽ പിന്നെ ഇടിയപ്പം എന്ന് പറയും.
ഇടിയപ്പം ഇടിയപ്പം.
ഉണ്ടാക്കണതാണ് നൂലപ്പം, ഇടിയപ്പം എന്നൊക്കെ പറയും.
നൂലപ്പോ നൂലപ്പോ പല സ്ഥലത്തും പല സ്ഥലത്തും പലതും പറയും.
പല ഭാഗം. നിങ്ങളെന്ത് പറയും?
ഞങ്ങൾ ഇടിയപ്പം.
നിങ്ങൾക്കൊന്നും പറയാലോ,
ആ നമുക്കൊന്നും പറയാലോ.
ഇടിയപ്പം എന്ന് പറഞ്ഞോളൂ. ഇതാ
മലപ്പുറക്കാർക്ക് എന്തും പറയാലോ.
പറയാം, നമുക്കൊന്ന് പറയാം.
നൂലപ്പോ.
ആ എന്നാ ഇച്ചുകൊടുത്തോളൂ ഒരു പ്ലേറ്റ്. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി.
നമുക്ക് അഹങ്കാരം അല്ല കാക്ക, പുറത്തേക്ക് വരുന്നുണ്ട് അവിടെ.
ഇഷ്ടം പോലെ.
അതാ അതാണ് അവരെ വരുള്ളൂ.
ഇതമ്മ അവരെ വരൂ.
നിങ്ങളെ പേര് അറിഞ്ഞില്ല. ബഷീർ ഖാന്റെ അടിയിലായിട്ട് നമ്മള് പപ്പട പോയ പോണ റോട്ടിലേ ബഷീർ ഖാന്റെ
ആ
ആ, നിങ്ങൾക്കോ?
ഹോട്ടലാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബഷീർ ഖാനോട് ഇഷ്ടം വന്നാണ് ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ബഷീർ ഖാൻ. അല്ലല്ല,
ഏത് ഇത്? ഈ ക- ഇങ്ങനെ ഈ കടികളല്ല, ആ മറ്റേ കടികളാ പറഞ്ഞത്. ഇതൊക്കെ അധികം ശരിയാ.
നിങ്ങൾ ഉണ്ടാക്കിയ മീൻകറി കൊണ്ടുവരും.
ഞങ്ങൾ ഉണ്ടാ ഞങ്ങൾ ഉണ്ടാക്കുന്ന പൂരി ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും.
നിങ്ങൾ ഉണ്ടാക്കിയ മീൻകറി മീനെന്താ? അല്ല, എന്താ മീന് കറിയില്?
ഇതൊക്കെ ഞങ്ങളതാ. നിങ്ങളെ മലപ്പുറത്ത് കിട്ടൂല.
അതാ അതെന്താ?
ഇതാ സ്പെഷ്യൽ പത്തിരിയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരി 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 തീരുമാനാക്കി നിങ്ങള്.
ആ, ഇത് ചോദ്യം. ആ, ഇതാ ഞങ്ങള് ഇത് അടിപൊളി പത്തിരിയാ.
അത് കുഴപ്പമില്ലല്ലോ. അതാ, പക്ഷെ ഇത് പൊളിഞ്ഞിട്ടില്ലല്ലോ.
ആ
ഇല്ല.
ആ പറഞ്ഞോളി കറി.
കറി കൊണ്ടുവരി, മീൻ കറി കൊണ്ടുവരി, വേറെന്താ?
ഇവിടെ ഒരു മീൻകറി ഉണ്ട് ഈ സാമ്പിളിന്.
ആ,
ഇനി അടുത്ത കടലക്കറി ഒക്കെ ഓരോന്നോരോന്ന് ഇവിടെ.
ഒക്കെ നോക്കട്ടെ ഞങ്ങള്. ബാബുക്കാരനെ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇതാ
പൊളി.
സാറാ ഇരിക്കേ ക്യാമറമാനെ.
ആ, ഏതാ കറിയൊക്കെ ഉണ്ടാവും? അയിലാണോ?
മത്തിയുണ്ട്, അയിലുണ്ട്.
എനിക്ക് അയിലക്കറിയും ആ പത്തിരി തന്നാണ്. എനിക്ക് ഇത് വേണം.
യെസ് യെസ്.
ആ, ഒരു അയിലക്കറി. ഇതെന്താ മത്തിയാ?
ആ, മത്തി.
ആ, മത്തിക്കറി ആയിക്കോട്ടെ.
എനിക്ക് അയിലക്കറി മൊത്തം അയിലന്റെ മാതിരി ഉണ്ടല്ലോ.
അത്
ഈ ബാലാലോടെ പോയി കിടക്ക. നമ്മളെ റഷീഖ ചിർച്ച, റഷീഖ വെറും ചിർച്ച.
നമ്മളെ നമ്മളെ ഇതില് കോമഡി
ആ,
അതിൽ ഞങ്ങളെ രണ്ടാളെ മേക്ക് ഓവർ.
ബഷീർക്കാണ് കടയില്ല കേട്ടോ. എല്ലാവരും രാവിലത്തെ ചായ ഒക്കെ കടിച്ച്
ഇവനോട് പറഞ്ഞു സാറ്, ആർ ടി സാറ് എന്നോട് പറഞ്ഞു.
ഒരു മത്തിയുണ്ടേ.
നിസാറിന്റെ മേക്ക് ഓവർ വേറെ ലെവലാ.
ലിമിറ്റില്ല, നല്ലോണം കഴിച്ചിക്കണ എല്ലാവരും.
മത്തിഞ്ഞു വേണ്ടല്ലോ, കഴിഞ്ഞു.
വേണ്ടേ?
മത്തി അയിലക്ക്
നിസാർ നല്ലോണം നിസാർ നല്ലോണം കഴിച്ചിക്കണ്.
ചിക്കൻ കറിയാണോ? ബീഫ് ബീഫ് ബീഫിന്റെ ലിവർ, ബീഫ് അതൊന്നും വേണ്ട അല്ലേ?
നിസാരം പിന്നെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നല്ലോണം കഴിക്കും.
രാവിലെ തന്നെ ബീഫ് നടക്കൂലെന്ന്.
രാവിലെ ബീഫ് നമുക്ക് ഇഷ്ടമല്ല.
എനിക്കൊരൊറ്റ ചായയും കൂടെ തരും.
ഇവിടെ ഒരു ചായ വിത്തോട്ട്.
മുനീർ രണ്ട് ചായയും പറഞ്ഞു.
അത് ചായ കൂടി കുറച്ചായിട്ട് നിർത്തി തരും. അപ്പൊ എന്ത് ചെയ്യുന്ന, ചായ കുറച്ച് ടേസ്റ്റ് ഉണ്ട്.
ക്യാഷ് ഉണ്ട്. അപ്പോൾ ഒന്നും ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എനിക്ക് ഒരു ചായയും കൂടെ കുടിച്ചാൻ തോന്നുന്നു.
നിസാർ പിന്നെ പറയണ്ട, നിസാർ നോൺ സ്റ്റോപ്പാണ്.
അപ്പൊ തന്ന ആ ഒരു സ്ട്രോങ് തന്നെ വേണേ, ലൈറ്റ് ആവരുതേ.
എൻ്റെ കാര്യം ആരുണ്ട് പോയി?
കളി വാങ്ങിക്കോ, ഇജ്ജവിടെ ഫോൺ എടുത്താൽ അങ്ങനെ തന്നെ.
ഇന്നെന്താ കറി? എന്നാ ഒഴിക്കട്ടാ.
ഞാൻ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ കാര്യം പോയി.
കറി
ഇത് കച്ചറ കേട്ടോ, ഇത് കച്ചറാണ്.
ഓൻ്റെ ഒപ്പം ഇരിക്കേണ്ടത് എന്നോട് ഞാൻ പറഞ്ഞതാണ്, പറഞ്ഞ പറഞ്ഞത്.
ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞ എൻ്റെ കാര്യം പോയി.
അനക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊപ്പം ഇരുന്നവിടെ.
നടക്കൂലെന്ന് ഞാൻ ഇല്ല.
ഓൻ്റെ ഒപ്പം ഇരുന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്യോ?
എന്നാ ഇതിരുന്ന കുറച്ചതാ.
ഓൻ്റെ മുനീറിനൊപ്പം ഇരിക്കരുത് ഞാൻ അതിൻ്റെ പറഞ്ഞതാ.
മതി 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 മതി, ഓവറാണ് ഓവറാണ്ട.
ഏഴ് ദോശ, സോറി ആറ് ദോശയും ഇവിടുന്ന് രണ്ട് കുറ്റിയ പുട്ട്, ഏ രണ്ട് ദോശ.
പിന്നെ പുട്ടും പിന്നെ രണ്ടാ ദോശയും.
അല്ല ജാസി, ഞാൻ ചോദിക്കട്ടെ, ആരെ ഏഴ് മണിക്ക് കൈവശം തന്നില്ല?
ആ, അറിയില്ല, ഏഴ് എനിക്കറിയാതെ വരുന്ന ആറ് ദോശ ഇജ്ജ് വീട്ടിൽ നിന്നില്ലേ?
രാവിലെ തൊട്ട് ഏഴ് കുടിക്കാനുള്ള. ആ ഏ ആര്
ഇവിടുന്ന് രണ്ട് കുറ്റി പുട്ടും രണ്ട് കുറ്റി, ആ പിന്നെ രണ്ട്
അല്ല, നമ്മളെല്ലാരും കൂടി
നിങ്ങളെല്ലാരും കൂടെ?
നാല് ഇടിയപ്പം.
ഞാൻ ആകെ മൂന്ന് പത്തിരി, അതിനേരം ഒരു പത്തിരി വന്നു നിങ്ങക്ക്.
ഞങ്ങള് തിന്നണതാ രണ്ട് കുറ്റി പുട്ടെന്നെ ഇരുന്ന് കഷ്ടം.
ആ പണ്ട് ആരാ പറഞ്ഞ ഒരു പൈസ ഞാൻ എനിക്ക് ദിലീപിന്റെ ഡയലോഗ് ഉണ്ടല്ലോ, നൂറ്റൊന്ന് റുപ്യ.
ആ
ഞാൻ ആ ഒരു ട്രെയിനിലെ ഡയലോഗ് ഉണ്ടല്ലോ, ആ പൈസ എനിക്ക് ഇങ്ങനെ പറയും.
ഓഹോ, നൂറ്റൊന്ന് രൂപ അമ്പത് പൈസ കൊടുത്ത എന്തെല്ലാം ചെയ്യാ എന്ന് പറഞ്ഞ ഭാഷ കലങ്ങി.
ജാബാ ജാബാ കലങ്ങി.